പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തന്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗീതാഞ്ജലിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കും എന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗീതാഞ്ജലി. പക്ഷേ ഇതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ രാധിക അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാധിക പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകൊടുത്താൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രാധിക ഇതേ തുടർന്ന് നമ്മുടെ ഗോവിന്ദിന്റെയും അതുപോലെ തന്നെ രാധികയുടെയും ജീവിതത്തിലേക്ക് പുതിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇതേസമയം ഗീതാഞ്ജലി തന്റെ പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയും വിജയലക്ഷ്മിയുമായുള്ള പ്രശ്നങ്ങൾ ഗോവിന്ദുമായി പരിഹരിക്കുകയും ചെയ്യുകയാണ്. Do like, share and subscribe.